ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
ബിഎസ്എൻഎൽ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ബൈക്ക് റാലി ആരംഭിച്ചു. ബി എസ് എൻ എൽ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ബൈക്ക് റാലി തളിപ്പറമ്പിൽ നിന്നും ആരംഭിച്ചു. ശ്രീകണ്ഠാപുരം, ഇരിക്കൂർ, മട്ടന്നൂർ ആരംഭിച്ച് കണ്ണൂരിൽ സമാപിച്ചു.
പ്രശസ്തനായ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ മുഖ്യാതിഥിയായിരിക്കും. ആ ആ ഒരു സ- പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഈ ബൈക്ക് റാലിയിൽ എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ബി എസ് എൻ എൽ കണ്ണൂരിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ആ, ഈ ആ, ബൈക്ക് റാലി ഇവിടെ ആ, ഉദ്ഘാടനം ചെയ്ത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതോടൊപ്പം എല്ലാവരും വളരെ അച്ചടക്കത്തോടുകൂടി, ബാക്കി പൊതുജനത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ, അതുപോലെ ട്രാഫിക്കിനൊക്കെ ആ, വളരെ ആ,
തളിപ്പറമ്പിൽ D Y S P Pradeepan flag off ചെയ്തു. ശ്രീകണ്ഠാപുരത്ത് doctor K V Philomina, municipal chairperson, rally അഭിസംബോധന ചെയ്തു. ഇരിക്കൂറിൽ സി ഐ രജീഷ് റാലി അഭിസംബോധന ചെയ്തു. റാലിയിൽ കണ്ണൂർ B S N L D G M Balachandran Nair P പങ്കെടുത്തു. റാലിയെ ജെ ടി ഒ സാബു ജോൺ നയിച്ചു. News bureau, Kannur.